നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം നേതാവും മുൻ ഉദുമ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള ഒൻപത് പ്രതികളെ kannur സെൻട്രൽ ജയിലിലെത്തിച്ചു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെയും പത്താം പ്രതിയെയുമാണ് ഞായറാഴ്ച വൈകിട്ടോടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് kannur സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നത്. പ്രതികളുടെ അപേക്ഷ പരിഗണിച്ചാണ് ജയിൽ മാറ്റം. മുദ്രാവാക്യം വിളിച്ചാണ് പ്രതികളെ ജയിലിന് മുന്നിൽ സി പി എം പ്രവർത്തകർ വരവേറ്റത്. പ്രതികളെ ജയിലിലെത്തിക്കുന്നതിന് തൊട്ടു മുൻപ് സി പി എം നേതാവ് പി ജയരാജൻ kannur സെൻട്രൽ ജയിലിന് മുന്നിലെത്തി. പ്രതികളെ എത്തിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പാണ് kannur സെൻട്രൽ ജയിലിൽ ഉപദേശക സമിതി അംഗം കൂടിയായ പി ജയരാജൻ എത്തിയത്. പ്രതികളെ നേരിട്ട് കണ്ട ജയരാജൻ തന്റെ പുസ്തകം സമ്മാനിച്ചു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പത്ത് പ്രതികളെ ഇരട്ട ജീവപര്യന്തത്തിനും സി പി എം നേതാവും മുൻ ഉദുമ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള നാല് പ്രതികളെ അഞ്ചു വർഷത്തെ തടവിനുമാണ് കൊച്ചി സി ബി ഐ കോടതി കഴിഞ്ഞ ദിവസം ശിക്ഷിച്ചത്. A Peethambaran, Saji C George, K M Suresh, K Anilkumar, Grijin Kalliyot, R Sreerag, A Ashwin, Subeesh Velutholi എന്നിവരാണ് ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ. ഇവർക്ക് പുറമെ പത്താം പ്രതി ടി രഞ്ജിത്തിനെയും പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രനെയും കോടതി ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിരുന്നു. അതേസമയം മേൽക്കോടതിയെ സമീപിക്കാനാണ് സി പി എം നീക്കം. കേസിൽ സി പി എം ഗൂഢാലോചന നടത്തിയെന്ന വാദം പൊളിഞ്ഞെന്നും പാർട്ടിക്ക് കൊലപാതകവുമായി ബന്ധമില്ലെന്നും വിധി പരിശോധിച്ച് അപ്പീൽ നൽകണമോ എന്ന് തീരുമാനിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സി ബി ഐ കോടതിയുടെ വിധി അന്തിമമല്ലെന്നായിരുന്നു L D F convener T P Ramakrishnan നേരത്തെ പ്രതികരിച്ചത്. സി ബി ഐ ആദ്യം മുതൽ ശ്രമിച്ചത് സി പി എം ഗൂഢാലോചന നടത്തി അതിന്റെ ഭാഗമായി ഇരട്ട കൊലപാതകം നടന്നുവെന്ന് വരുത്തി തീർക്കാനാണ്. ഞങ്ങൾ അത് അന്നേ നിഷേധിച്ചതാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ സി പി എമ്മിനെ ഈ കേസിന് ഭാഗമാക്കാനായിരുന്നു ശ്രമമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനപ്പുറം സി ബി ഐക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പ്രതി ചേർക്കപ്പെട്ട സി പി എം നേതാക്കൾക്കെതിരെ അന്ന് തന്നെ നടപടിയെടുത്തിട്ടുണ്ടെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി ബി ഐ അടക്കം വന്ന് കൂടുതൽ പേരെ പ്രതി ചേർത്തു. പാർട്ടിയെ കളങ്കപ്പെടുത്താനായിരുന്നു അത്തരത്തിലുള്ള നീക്കമെന്ന് എൽ ഡി എഫ് കൺവീനർ ചൂണ്ടിക്കാട്ടി. കൊലപാതകത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് പറഞ്ഞ സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ വിചാരണ കോടതി വിധി അന്തിമമല്ലെന്നും പറഞ്ഞു. അതിനിടെ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ വിധി വന്ന ദിവസം സന്ദർശിച്ചിരുന്നു. സി ബി ഐ കോടതിയിലെത്തിയായിരുന്നു സന്ദർശനം. ശിക്ഷിക്കപ്പെട്ടവർ കമ്മ്യൂണിസ്റ്റുകാരാണെന്നും അതുകൊണ്ടാണ് കാണാൻ വന്നതെന്ന് സി എൻ മോഹനൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരെ സന്ദർശിക്കുന്നതിൽ അസ്വാഭാവികതയില്ല. കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ. ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകണമോ എന്നത് അവിടുത്തെ പാർട്ടി തീരുമാനിക്കും. പ്രതികൾക്ക് തീർച്ചയായും പാർട്ടി പിന്തുണയുണ്ട്, അതിൽ സംശയമില്ല. പാർട്ടി നേതാക്കന്മാരല്ലേ അവരെന്നും സി എൻ മോഹനൻ പറഞ്ഞു. കേസിൽ പ്രമുഖ സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികളാണ് ശിക്ഷിക്കപ്പെട്ടത്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയിലെ സ്പെഷ്യൽ ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും വധശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അതേസമയം കൃപേഷിനെ ശരത്ലാലിനെ അരിഞ്ഞു തള്ളിയതിലെ സി പി എമ്മിന്റെ പങ്ക് സംശയാതീതമായി തെളിഞ്ഞെന്ന് നേരത്തെ K P C C president K Sudhakaran പറഞ്ഞിരുന്നു. കേസിലെ ഇരുപത്തിനാല് പ്രതികളിൽ കുറ്റവിമുക്തരാക്കപ്പെട്ടവർ ഉൾപ്പെടെ ഇരട്ട കൊലപാതകം ആസൂത്രണം ചെയ്തവരും പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചവർക്കും ഈ കുറ്റകൃത്യത്തിലെ പങ്ക് തെളിയിക്കുന്നതുവരെ നിയമ പോരാട്ടം കോൺഗ്രസ് തുടരും. മേൽക്കോടതിയിലേക്കുള്ള നിയമ പോരാട്ടത്തിന് കരുത്ത് പകരുന്നതാണ് സി ബി ഐ പ്രത്യേക കോടതി വിധി. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന്റെയും ആഗ്രഹങ്ങൾക്കൊപ്പം കോൺഗ്രസ് ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.